എല്ലാവർക്കും നമസ്കാരം. ശബരിമലയിൽ ദർശനം നടത്താനെത്തിയ രാഷ്ട്രപതി DroupadiMurmu സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്ററിന്റെ ടയറുകൾ Pathanamthitta പ്രമാടത്തെ ഹെലിപ്പാഡിലെ കോൺക്രീറ്റിൽ താഴ്ന്ന സംഭവം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. BBCയും ഡെയിലി മെയിലും അടക്കമുള്ള പാശ്ചാത്യ മാധ്യമങ്ങൾ വലിയ വാർത്താ പ്രാധാന്യത്തോടെ ഇത് നൽകിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ ഇക്കാര്യത്തിൽ നിരവധി പേർ കേരള സർക്കാരിനെ കളിയാക്കിക്കൊണ്ടിട്ട പോസ്റ്റുകളും ഡെയിലി മെയിൽ നൽകിയിട്ടുണ്ട്. പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമമായ BBCയും ഈ വാർത്ത വളരെ പ്രാധാന്യത്തോടെ നൽകിയിട്ടുണ്ട്. വാർത്താ ഏജൻസിയായ ANI പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ഉദ്യോഗസ്ഥർ ഹെലികോപ്റ്റർ തള്ളി മാറ്റുന്നതും BBC പങ്കുവച്ചിട്ടുണ്ട്. നോക്കൂ, ഇത് വലിയൊരു വാർത്തയാണ്, അതൊരു നിസ്സാരപ്പെട്ട സംഭവമൊന്നുമല്ല. എന്നാൽ രാഷ്ട്രപതിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുമില്ല. നോക്കൂ, പ്രമാടത്ത് രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ ടയറുകൾ ഹെലിപ്പാഡിലെ കോൺക്രീറ്റിൽ താഴ്ന്നെന്നത് വസ്തുതയാണ്. പക്ഷേ ഈ വാർത്ത തള്ളിക്കൊണ്ടാണ് കോന്നി MLA ആയ KU JaneeshKumar രംഗത്ത് വരുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ ട്രോളായി മാറിയിട്ടുണ്ട് ജനീഷിന്റെ വാക്കുകൾ. നിരവധി പേരാണ് ജനീഷ് കുമാറിനെ ട്രോളി രംഗത്ത് വരുന്നത്. ദൂരെ നിന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നതാണെന്നും പൈലറ്റ് പറഞ്ഞതനുസരിച്ച് H മാർക്കിൽ ഹെലികോപ്റ്റർ ഇടാൻ വേണ്ടിയാണ് തള്ളിയതെന്നും JaneeshKumar പറയുന്നുണ്ട്. മാത്രമല്ല, ഇവിടം കൊണ്ട് നിർത്തിയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതിനൊപ്പം അദ്ദേഹം മറ്റു ചില അദ്ദേഹത്തിന്റെ വായ്മൊഴിയായി കുറച്ച് അറിവുകൾ കൂടി പങ്കുവച്ചു. കോൺക്രീറ്റിൽ ടയർ താഴ്ന്നാൽ എന്താണ് കുഴപ്പമെന്നും ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ ഉയരുന്നതെന്നാണ് JaneeshKumar പ്രതികരിച്ചത്. ഈ സഖാവ് JaneeshKumar പാർട്ടി ക്ലാസ്സിൽ പോയതുകൊണ്ട് മാത്രമായിരിക്കും ഇത്രയും അധികം അദ്ദേഹത്തിന് ബോധ്യമുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കൂ, കോൺക്രീറ്റ് ഇത്തിരി താഴ്ന്നു പോയാൽ എന്താ കുഴപ്പമെന്നാണ് ചോദിക്കുന്നത്. ഹെലികോപ്റ്റർ മുകളിലോട്ടല്ലേ ഉയരുന്നത്, എങ്കിൽ പിന്നെ ഹെലികോപ്റ്ററിന് എന്തിനാ ടയറുകൾ എന്ന് അദ്ദേഹം ചോദിച്ചില്ലല്ലോ എന്നൊരു ആശ്വാസത്തിലാണ് ഞാനുള്ളത്. ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുമ്പോൾ ഒരു ഹെലികോപ്റ്ററിന്റെ ഭാരം അതിന്റെ സ്കിഡുകൾ അല്ലെങ്കിൽ ചക്രങ്ങളിലുമൊക്കെയാണ് വിന്യസിക്കപ്പെടുന്നത്. വളരെ ഹെവിയായ ഒരു കാര്യമാണ് ഹെലികോപ്റ്റർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹെലികോപ്റ്റർ ഇറക്കുന്ന ഹെലിപാഡിന്റെ ഉപരിതലം വേണ്ടത്ര ഉറച്ചതായിരിക്കണം എന്നത് നിർബന്ധമാണ്. അത് ഉറച്ചതല്ലെങ്കിൽ ഹെലികോപ്റ്റർ വന്ന് താഴുമ്പോൾ ഉണ്ടാവുന്ന മർദ്ദം മൂലം ചക്രം അല്ലെങ്കിൽ അതിന്റെ സ്കിഡ് മുങ്ങാനിടയാകും. ഒരു ചക്രം മുങ്ങുമ്പോൾ ഹെലികോപ്റ്റർ ചരിഞ്ഞു പോകാം. നിലയ്ക്കൽ സംഭവിച്ചതുപോലെ അതൊരു വലിയ പ്രശ്നത്തിലേക്കൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ താഴുന്നത് അപകടകരമായ രീതിയിലേക്കാണെങ്കിൽ, അല്ലെങ്കിൽ അത് താഴ്ന്നു തന്നെ അപകടകരമാണ്, ഇനി അത് കുറച്ചുകൂടെ അധികമായ ഒരു രീതിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഹെലികോപ്റ്റർ ചരിയുന്നതിനും അതിന്റെ വീഴ്ചയ്ക്കും കാരണമാകും. പിന്നീട് പറന്നുയരുന്നതിനും അതിന് പ്രശ്നങ്ങളുണ്ടാകും. ഇത് സമീപത്തുള്ള ആളുകൾക്കും ഹെലികോപ്റ്ററിനും തന്നെ അപകടമുണ്ടാക്കാം. ഹെലികോപ്റ്ററുകൾക്ക് ലാൻഡിംഗ് സമയത്ത് പെട്ടെന്നൊരു ചെരിവ് പൈലറ്റിന് താൽക്കാലികമായി നിയന്ത്രണം നഷ്ടപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല, റോട്ടർ സ്ട്രൈക്കുകളും ഉണ്ടാകാം. അതിന്റെ ബ്ലേഡുകൾ ഉണ്ടല്ലോ, അതിന് സ്ട്രൈക്കുകൾ സംഭവിക്കാം. അസമമായതോ മൃദുവായതോ ആയ പ്രതലങ്ങളിൽ ലാൻഡിംഗ് അപകടകരമാണ്. അത് ലാൻഡിംഗ് ഗിയറിനോ താഴത്തെ ഫ്യൂസ്ലേജിനോ കേടുപാടുകൾ വരുത്തിയേക്കാം. വലിയ തോതിൽ അപകടം ഉണ്ടായാൽ ഇതൊരു റോൾ ഓവർ അപകടത്തിന് തന്നെ കാരണമായേക്കാം. എന്നാൽ പ്രസിഡന്റിന്റെ വൈദഗ്ധ്യമുള്ള പൈലറ്റുമാരുടെയും സുരക്ഷാ സംഘങ്ങളുടെയും കാര്യത്തിൽ ഇതിങ്ങനെ സംഭവിച്ചില്ല, വലിയ ആശ്വാസം.
മൃദുവായ നിലം അല്ലെങ്കിൽ ഉറയ്ക്കാത്ത ഉപരിതലം എന്നിവ കാരണം ലോകത്തിൽ പലയിടത്തും ഹെലികോപ്റ്റർ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലാൻഡിംഗ് സമയത്ത് റോട്ടർ ലിഫ്റ്റിൽ നിന്നും ഗിയർ അല്ലെങ്കിൽ സപ്പോർട്ട് ഉപരിതലത്തിലേക്ക് മാറുന്നത്, അതായത് നമുക്കറിയാം ഹെലികോപ്റ്ററിന്റെ പൂർണ്ണമായ ഭാരം, അതിന്റെ ലോഡുകളെല്ലാം തന്നെ പൂർണ്ണമായും അർത്ഥത്തിൽ ഈ വീലുകളിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഗിയർ ഏതെങ്കിലും തരത്തിൽ മുങ്ങുകയോ ചരിഞ്ഞു പോവുകയോ ഒക്കെ ചെയ്താൽ അത് റോട്ടർ ക്ലിയറൻസിനെയും റോൾ ഓവർ അപകട സാധ്യതയും ഒക്കെ ഉണ്ടാക്കും. നമുക്ക് ഇതൊന്നും മനസ്സിലാക്കാൻ ക്വാണ്ടം ഫിസിക്സ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. സാമാന്യ ബുദ്ധി ഉണ്ടായാൽ മാത്രം മതി. ഇവിടെ അപകടം ഉണ്ടാവാത്തതോർത്ത് സമാധാനിക്കാം. ഇനി ആകാശത്തുകൂടി പറക്കുന്ന ഹെലികോപ്റ്റർ ആണല്ലോ, അതുകൊണ്ട് അതിന് ടയർ ഇച്ചിരി പ്രശ്നം വന്നാലും പറ്റി പോയാലും ഒരു കുഴപ്പവുമില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷയത്തെ നിസ്സാരവൽക്കരിക്കണ്ട. നോക്കൂ, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അതിന്റെ കാരണം ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വിശദീകരിച്ചാൽ മതി. ആദ്യം നിലയ്ക്കലിൽ ഹെലികോപ്റ്റർ ഇറക്കാനായിരുന്നു നിശ്ചയിച്ചിരുന്നതെങ്കിലും പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്താണ് ഇത് പ്രമാടത്തേക്ക് മാറ്റിയത്. അതുകൊണ്ട് തന്നെ ആസൂത്രണത്തിൽ പാളിച്ചകൾ ഉണ്ടായി, നമുക്ക് മുൻകൂർ ഒരുങ്ങാൻ സാധിച്ചില്ല. ഹെലിപ്പാഡ് വളരെ വൈകിയാണ് തയ്യാറാക്കിയതെന്നും ലാൻഡ് ചെയ്യാൻ നേരത്തെ തന്നെ ക്രമീകരണം ഒരുക്കിയിരുന്നെന്നും ആ നിശ്ചിത സ്ഥലത്തു നിന്നും 5 അടി മാറിയാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തതെന്നും ഇത് കോൺക്രീറ്റ് ഉറയ്ക്കാത്ത ഭാഗത്തായി പോയി എന്നും തുടർന്ന് ഹെലികോപ്റ്റർ മുന്നോട്ട് നീങ്ങാൻ സാധിച്ചില്ല എന്നുമൊക്കെ പറഞ്ഞാൽ മതി. ഇതോടെയാണ് നേരത്തെ ലാൻഡ് ചെയ്യാൻ നിശ്ചയിച്ചിരുന്ന സ്ഥലത്തേക്ക് ഹെലികോപ്റ്റർ തള്ളി നീക്കേണ്ടി വന്നത്. ഹെലികോപ്റ്ററിനോ രാഷ്ട്രപതിയുടെ ലാൻഡിങ്ങിനോ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായില്ലല്ലോ എന്ന് വിചാരിച്ച് ജനീഷ് വേണമെങ്കിൽ കുറച്ചുകൂടി പക്വതയോടുകൂടി ഈ വിഷയത്തെ ഡീൽ ചെയ്യാമായിരുന്നു. ഹെലിപ്പാഡ് തയ്യാറാക്കി കോൺക്രീറ്റ് ചെയ്തത് നമ്മുടെ PWD ആണ്. എയർഫോഴ്സ് ജീവനക്കാർ നിർദ്ദേശിച്ച ഇടത്താണ് ഹെലിപ്പാഡ് തയ്യാറാക്കിയതെന്നാണ് PWD അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ PWDയെ സംബന്ധിച്ച് കൈ കഴുകാൻ പറ്റുമായിരുന്നു. അവിടെയും ജനീഷിന്റെ വാക്കുകൾ വിനയാവുകയാണ്. രാത്രി ഏറെ വൈകിയാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്തത്. മഴയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, കാലാവസ്ഥയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എയർഫോഴ്സ് ജീവനക്കാരുടെ സാന്നിധ്യത്തിലാണ് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയെന്ന് PWD പറയുന്നുണ്ട്. അതിൽ വ്യക്തതയില്ല. എന്തായാലും ജനീഷ് അടക്കമുള്ള ആളുകൾ ഇത്തരത്തിലുള്ള മണ്ടത്തരം വിളിച്ചു പറയുമ്പോൾ കുറച്ച് സാമാന്യ ബുദ്ധിയൊക്കെ ഉപയോഗിക്കുക. വെറുതെ ഒരു ട്രോൾ മെറ്റീരിയലായി മാറാതിരിക്കുന്നതാണ് താങ്കൾക്ക് നല്ലത്.